ഹായ്, ഞാൻ Nehma Basheer, Perinthalmanna Craft ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് PMS, pre menstrual syndrome അഥവാ ആർത്തവ കാലത്തിന് മുൻപുള്ള ശാരീരികമായ മാനസികമായ പ്രയാസങ്ങളെ പറ്റിയിട്ടാണ്. പൊതുവെ സ്ത്രീകൾ ഇത്തരത്തിലുള്ള പ്രയാസങ്ങളെ പറ്റി പറയാറില്ല. ഇനി പറഞ്ഞാൽ തന്നെ അവർക്ക് വേണ്ട രീതിയിലുള്ള പരിഗണന ലഭിക്കാറുമില്ല. 20 വയസ്സ് മുതൽ 40 വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകളാണ് PMS എന്ന് പറയുന്ന കണ്ടീഷൻ കണ്ടുവരാറുള്ളത്. ഒവ്യുലേഷൻ പീരീഡിൻ്റെയും ആർത്തവകാലത്തിൻ്റെയും തൊട്ട് മുൻപുള്ള കുറച്ച് ദിവസങ്ങളുടെ ഇടയിലാണ് PMS എന്ന് പറയുന്ന കണ്ടീഷൻ അനുഭവപ്പെടാറുള്ളത്. ആർത്തവകാലവുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന ഹോർമോണൽ ചേഞ്ചസ് കാരണം അല്ലെങ്കിൽ ബ്രെയിനിലുള്ള നമ്മുടെ സെറോട്ടിനിൻ എന്ന് പറയുന്ന ന്യൂറോ കെമിക്കലിൻ്റെ അളവിലുള്ള കുറവ് കാരണം ആണ് PMS എന്ന് പറയുന്ന കണ്ടീഷൻ അനുഭവപ്പെടാറുള്ളത്. ഈ ഒരു അവസ്ഥയുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന ഫിസിക്കൽ സിംറ്റംസ് എന്ന് പറയുന്നത് കഠിനമായ തലവേദന, ക്ഷീണം, മുടികൊഴിച്ചിൽ, വയറ് വീർത്തുമുട്ടൽ അല്ലെങ്കിൽ വയറിളക്കം എല്ലാം അനുഭവപ്പെടാറുണ്ട്. മാത്രമല്ല ബ്രസ്റ്റ് സ്റ്റിഫാവുകയും അതുമായി ബന്ധപ്പെട്ട് വേദന അനുഭവപ്പെടുകയും ചെയ്യാറുണ്ട്. വെയിറ്റ് ഗെയിൻ ചെയ്ത് കാണപ്പെടാറുണ്ട്. പിന്നെ കൂടുതലായും ജോയിൻറ്റ് പെയിൻസ്, മസിൽ ക്രംസ് എല്ലാം അനുഭവപ്പെടാറുണ്ട്. സൈക്കോളജിക്കലായിട്ടുള്ള സിംറ്റംസ് എന്ന് പറയുമ്പോൾ മെയിനായിട്ട് മൂഡ് സ്വിങ്സ് തന്നെയാണ് ഉണ്ടാവാറ്. ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡ് ആവുകയും പെട്ടെന്ന് ദേഷ്യം വരികയും ആക്റ്റീവായിട്ടുള്ള ഒരാൾ ഇനാക്റ്റീവ് ആവുന്നൊരു കണ്ടീഷൻ വരികയും പിന്നെ ഒറ്റപ്പെട്ട ഫീൽ അനുഭവപ്പെടുക, ഇതൊക്കെയാണ് മെയിനായിട്ട് ഇവരുടെ മൂഡ് സ്വിങ്സിനകത്ത് കാണപ്പെടാറ്. പിന്നെ കോൺസെൻട്രേഷൻ വളരെ കുറവായിരിക്കും. പല കാര്യങ്ങളിലും അവർക്ക് കോൺസെൻട്രേഷൻ ലഭിക്കാറില്ല. ചില ആളുകളിൽ ഉറക്കം കൂടുതലായിരിക്കും. ചില സമയങ്ങളിൽ അവർക്ക് തീരെ ഉറക്കം കിട്ടാത്ത അവസ്ഥയും ഉണ്ടാവാറുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഈറ്റിംഗ് ഡിസോർഡർ ഉണ്ടാവുക, അതായത് വിശപ്പ് കൂടുകയോ അത് മുഖാന്തരം ഭക്ഷണം എടുക്കുന്നത് കൂടുതലായിരിക്കും, അല്ലെങ്കിൽ ഭക്ഷണത്തിനോട് തീരെ താല്പര്യമില്ലാത്തൊരവസ്ഥയും അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ബിഹേവിയറലായിട്ടുള്ള സിംറ്റംസ് എന്ന് പറയുമ്പോൾ മറ്റുള്ള സോഷ്യൽ ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ആവാനുള്ള താല്പര്യം വളരെ കുറവായിരിക്കും. അതായത് അവരുടെ ഫ്രണ്ട്സുമായിട്ടുള്ള മീറ്റപ്പ്, അതുപോലെ ഫാമിലി ഫങ്ഷൻസിനൊന്നും ഇൻവോൾവ് ആവാൻ അവർക്ക് ഒട്ടും തന്നെ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. മറ്റൊരു കാര്യം, സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന അവരുടെ ഹോബീസ് എല്ലാം അല്ലെങ്കിൽ ഫങ്ഷണലായിട്ട് ചെയ്യുന്ന ആക്ടിവിറ്റീസിലൊന്നും ഇൻവോൾവ് ആവാനുള്ള താല്പര്യം അവർക്ക് ഉണ്ടാവില്ല. ഇവരുടെ ഡെയിലി ലൈഫിനെ ഇത് ബാധിച്ച് തുടങ്ങുന്നുണ്ട്. അങ്ങനത്തെ ഒരു കണ്ടീഷനിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട അവസ്ഥ വരുന്നത്. മൂന്ന് രീതിയിലാണ് ട്രീറ്റ്മെൻറ്റ് പൊതുവെ എടുക്കാറുള്ളത്. ഒന്നാമത്തത് സൈക്കോളജിക്കൽ കൺസൾട്ടേഷൻ എടുക്കുന്നതാണ്. കൗൺസിലിങ്ങിലൂടെ, സൈക്കോതെറാപ്പി, റിലാക്സേഷൻ തെറാപ്പിയിലൂടെയൊക്കെ ഇതിൽ നിന്ന് റിലീഫ് കിട്ടുന്നതാണ്. രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മെഡിക്കേഷൻസ് എടുക്കാവുന്നതാണ്. അതായത് പെയിൻ കില്ലേഴ്സോ സെഡേഷൻസോ, അതുപോലെ തന്നെ ജോയിൻറ്റ് പെയിൻസ്, മസിൽ ക്രംസ് ഒക്കെ അതിൽ നിന്ന് റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ട് കാൽഷ്യം ആൻഡ് മഗ്നീഷ്യം സപ്ലിമെൻറ്റ്സ് എടുക്കുന്നത് നല്ലതാണ്. പിന്നീട് മൂന്നാമത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഡെയിലി എക്സസൈസസ്, അതുപോലെ തന്നെ നമ്മളെടുക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള ഫുഡിൽ നമ്മൾ കൂടുതൽ കാൽഷ്യം കണ്ടൻ്റുള്ള ഫുഡുകൾ എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ കഫെയിൻ, അതുപോലെ കഫെയിൻ ആൻഡ് സാൾട്ട് കണ്ടന്റ് ആയിട്ടുള്ള ഫുഡുകൾ കുറക്കുക. പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലൂടെയും ഫാമിലി സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു കണ്ടീഷൻ തന്നെയാണ് PMS അല്ലെങ്കിൽ പ്രീ മെൻസ്ട്രൽ സിൻഡ്രം എന്ന് പറയുന്നത്.